Ajrakh type of printing വരുന്ന സാധാരണ കോട്ടണിലുള്ള മെറ്റീരിയൽ, നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ തേർട്ടി ഫോർ ഇഞ്ച് വിടുത്തിൽ വരുന്ന നൈറ്റി മെറ്റീരിയൽ എന്ന പേരിൽ അറിയപ്പെടുന്ന നൈറ്റി ബിറ്റ്സ് ആസ് റണ്ണിങ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ആ ഒരു സംഭവം, അത് നമുക്ക് ഏത് പർപ്പസിന് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ കണ്ടി തുടർന്ന് പറയാം. പിന്നെ നമ്മുടെ three piece set as running material, top bottom dupatta നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. പിന്നെ നമ്മുടെ കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം Kantha cotton. Kantha കോട്ടണിൽ സെറ്റ് വൈസ് സിംഗിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്കൊക്കെ പറ്റിയ തരത്തിലുള്ള മെറ്റീരിയൽ. അത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തത് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു നമ്മുടെ ഈ Fablines ഫാമിലിയിലേക്ക്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. പിന്നെ സമയക്കുറവുള്ളവർക്ക് വേണ്ടിയിട്ട് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഉണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വരുന്നതിന് മുമ്പും ചിലതൊക്കെ അതിലിടും, പറ്റിയ സമയത്തിൻ്റെ ഒരു സെറ്റിങ്സ് അനുസരിച്ചിട്ട്. അപ്പോൾ അതിലും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇച്ചിരി സമയമല്ലേ പോകുള്ളൂ. അതിലും സമയക്കുറവുള്ളവർ അതിലും നോക്കുക, അതിലും നോക്കുക, അങ്ങനെയൊക്കെ കാണാം. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഫാബ്രിക്കിനെ കുറിച്ച് അറിയാൻ എന്തായാലും നമ്മുടെ ഈ ലെങ്തി വീഡിയോ തന്നെ കാണാൻ നോക്കുക. പിന്നെ കുറച്ചൊക്കെ പൊതുവായ കാര്യങ്ങൾ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഓരോരോ മെറ്റീരിയൽസ് ആയിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ നമുക്കിന്ന് തുടക്കം നമ്മുടെ cambric cotton three piece set as running material അതിൽ തുടങ്ങാം. അത് ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിങ് വന്നിരിക്കുന്നത്. അതായത് ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആ ഒരു പ്രിന്റ് തെളിഞ്ഞു വരുന്ന രീതിയിലുള്ളതാണ് വരിക. അത് കുറച്ചുകൂടെ പ്രീമിയം കോട്ടണിലാണ് സാധാരണ വരിക. ആ ഒരു ടൈപ്പ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഫിനിഷിംഗ് ആയിരിക്കും ഇതിൻ്റെ ഫാബ്രിക്കിന്. അപ്പോൾ നിങ്ങൾക്ക് പോളിസ്റ്റർ ആണെന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട, കോട്ടൺ തന്നെയാണ്, കാംബ്രിക് കോട്ടൺ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ പുതിയ ആൾക്കാരുടെ ശ്രദ്ധയ്ക്കായിട്ട് നമുക്ക് ത്രീ പീസ് സെറ്റാണ്. ടോപ്പും ബോട്ടവും നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ട കട്ട് ചെയ്തെടുക്കാവുന്നത് വേറെ വന്നിരുന്നു, അതിലിപ്പോൾ ഇല്ല. ഇതിൽ ദുപ്പട്ട ഒരു പീസായിട്ട് വരിക, എന്നാലും സഫീഷ്യൻ്റ് ആയിട്ട് ലെങ്ത് ഉണ്ടാവും, നമുക്ക് ആവശ്യത്തിന് ലെങ്ത് ഉണ്ടാവും. Minimum order quantity two metres ആണ് കേട്ടോ പറയുന്നത്, രണ്ട് മീറ്ററാണ് വരുന്നത്. സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുള്ളൂ ഈ സെറ്റിൻ്റെ നമ്മൾ. പിന്നെ ഏതെങ്കിലും നിങ്ങളൊന്ന് ഇങ്ങനെ ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് തരാൻ പറ്റും. ഇങ്ങനെ സെറ്റ് കട്ട് ചെയ്ത് പോകുമ്പോൾ ഇനി കൂടുതലായിട്ട് അമ്പർല കട്ടിങ് ആ ഒരു മോഡലൊക്കെ ചെയ്യേണ്ടവർക്കാണെങ്കിലും എത്ര വേണമെങ്കിലും കിട്ടും. അപ്പോൾ നമുക്കത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇങ്ങനെ വരുന്നു forty four inch width one twenty. അപ്പോൾ ഇതാണ് വരുന്നത് ടോപ്പ്. ഇതാ അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അത് ടോപ്പ്, ഇത് ബോട്ടം. അപ്പം പിന്നെ നിങ്ങൾക്ക് തിരിച്ച് ഇത് ടോപ്പ്, ചെറിയ ഡിസൈൻ ടോപ്പ്, ഇത് ബോട്ടം അങ്ങനെ ആക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ആക്കാം. ദുപ്പട്ട വരുന്നു, ടോപ്പ് ബോട്ടം ദുപ്പട്ട അങ്ങനെ കൂടിയതാണ് സെറ്റ് വരുന്നത്. ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. അപ്പം ഇനി ദുപ്പട്ടയിൽ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ വരുന്നത് കൊണ്ട് ആ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് ടോപ്പായിട്ട് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഏത് എങ്ങനെ ചെയ്താലും ഭംഗിയിൽ നിൽക്കുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. ഇതാ വരുന്നു ഇങ്ങനെ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ ഇങ്ങനെ വരുന്നു. നല്ലൊരു ലൈറ്റ് പർപ്പിൾ, ഒരു ഓണിയൻ പിങ്ക്, നല്ലൊരു ഉള്ളിയുടെ ഉള്ളിയുടെ ഉൾഭാഗത്ത് പല കളറുണ്ട്. ഇപ്പോൾ ലൈറ്റും ഡാർക്കും ഏത് ഓണിയൻ പിങ്കിൻ്റെ പല പല ഭാഗങ്ങൾ അതിലങ്ങനെ വരുന്നു. ഇത് വൺ ട്വൻറ്റി. അപ്പോൾ ഇതിൽ എത്ര മീറ്റർ നിങ്ങൾ എടുക്കുന്നു അതിനനുസരിച്ച് റേറ്റ്. മീറ്ററിൻ്റെ മെറ്റീരിയൽ റേറ്റ് നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് കളർ വരുന്ന നല്ല ഭംഗിയിലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. സെയിം പ്രിൻറ്റ് സെയിം കളർ മാത്രം വ്യത്യാസം ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് ഇത് അങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, ഇങ്ങനെ വരുന്നു. ഇങ്ങനെ forty four inch width one twenty നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ വരുന്നു ബോട്ടം. ശരിക്കും പറഞ്ഞാൽ ബോട്ടം ചെയ്യാനായിരിക്കും ഇത് ഡിസൈൻ നല്ലത്. കാരണം ഇങ്ങനെ എടുക്കുമ്പോൾ ഇതായിരിക്കും ഇങ്ങനെ നല്ലത്. നമ്മൾ ലെങ്ത് വൈസ് എടുക്കുമ്പോൾ ഈ ഒരു ഡിസൈൻ പാറ്റേൺ ഇങ്ങനെയല്ലേ വരിക, ഇങ്ങനെ വരും. അപ്പം കുഴപ്പമൊന്നുമില്ല, അതിൽ എങ്ങനെ വേണേലും നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ടോപ്പ് ബോട്ടം അങ്ങനെ വന്നു. ഇനി ഇതാ ദുപ്പട്ട വരുന്നു ഇങ്ങനെ. ഇനി ബോട്ടം ചെയ്യേണ്ടെന്നുള്ളവർക്ക് രണ്ട് ടോപ്പും പല രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് കൂടുതൽ നമ്പർ ഓഫ് ടോപ്സ് കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇരുന്നൂറ്റി എഴുപത് രൂപ, ടു സെവൻറ്റി റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അങ്ങനെ മറ്റത് മെറ്റീരിയൽ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ അടുത്ത വരുന്നത് വേറൊരു നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് top forty four inch width. ഇങ്ങനെ ഡാർക്ക് ഷെയ്ഡൊക്കെ ആകുമ്പോൾ ഇതിന് ലൈനിങ് ഇല്ലെങ്കിലും ലൈനിങ് ഓപ്ഷണലാണ്. സാധാരണ ഈ ഒരു ടൈപ്പ് റെഡിമെയ്ഡ് നമ്മൾ കണ്ടിട്ടുള്ളതിനൊക്കെ റെഡിമെയ്ഡ് ലൈനിങ് ഇല്ലാതെ വരാറുണ്ട്. നമുക്ക് ലൈനിങ് വെക്കണമെങ്കിൽ വെക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. Forty four inch width one twenty. ഇത് ബോട്ടം വരുന്നത് ഇങ്ങനെ വരുന്നു വൺ ട്വൻറ്റി. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ നല്ല ഭംഗിയിലെ ദുപ്പട്ട ബോട്ടത്തിൻ്റെ പ്രിൻറ്റോട് കൂടി വരുന്നത് അങ്ങനെ വരുന്നു. Two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട, ടോപ്പും ബോട്ടം നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ട ഇങ്ങനെ ഒരു പീസായിട്ട് വരുന്നു. ഇനി നമുക്ക് പ്രിന്റഡ് കാന്ത കണ്ടാലോ. Forty four inch width one thirty. അത് ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് നമ്മൾ അജ അജരക്കിലും പിന്നെ ഒരു തിക്ക് മെറ്റീരിയൽ വന്നില്ലേ, കലങ്കാരിയിൽ വന്നു, അതൊക്കെ നമുക്ക് ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് ഒരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. അതേ ഒരു പാറ്റേണിൽ തന്നെ കാന്തയിൽ വന്നിരിക്കുന്നു. നല്ല വേണ്ടവർക്ക് വെക്കുകയും ചെയ്യാം. ഇങ്ങനെ വരുന്നു പ്രിന്റഡ് കാന്ത. ഇതിൽ ഇത് ഷോപ്പിൽ നിന്ന് നമ്മൾ റോൾ ചെയ്തെടുത്ത് വെച്ചിട്ട് ഞാൻ റോൾ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ചെയ്തിട്ടുണ്ട്, അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ അതങ്ങനെ വരുന്നു. ഇങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ തേർട്ടി നൂറ്റി മുപ്പത് രൂപ അങ്ങനെ വരുന്നു പ്രിന്റഡ് കാന്ത. അപ്പോൾ സിംഗിളായിട്ടോ സെറ്റായിട്ടോ നിങ്ങൾക്ക് ഇനി ഇത് മെയിൻ ടോപ്പിനായിട്ട് എടുത്തിട്ട് ഇതൊന്ന് കുറച്ചെടുത്ത് യോക്കിനായിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഡെയിലി യൂസിനൊക്കെ എപ്പോഴും നല്ല, ജോലിക്കാർക്കാണെങ്കിലും ടോപ്പ് ബോട്ടം ഇങ്ങനെ സെറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ക്രീം കളറിലോ ഓഫ് വൈറ്റ് കളറിലോ ദുപ്പട്ട ദുപ്പട്ട യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ കോളർ പാറ്റേൺ ഒക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. വൺ തേർട്ടി നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. കാന്ത കോട്ടൺ ആണ് വരുന്നത്. വൺ തേർട്ടി നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. കാന്ത കോട്ടണിൽ തന്നെ ഒരു സൂറത്ത് ബേസ്ഡ് വരുന്നുണ്ട്. അത് കുറച്ചുകൂടി ഒരു ക്വാളിറ്റി കുറഞ്ഞ ടൈപ്പ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ കാന്ത അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ളതാണ്, ഉപയോഗിച്ചവർക്ക് അറിയുന്നുണ്ടാവും. ഇങ്ങനെ വരുന്നു. ഇതിൽ നമ്മൾ കുറച്ച് മുമ്പ് വന്നൊരു ബാച്ചിൽ നിന്ന് റെഡിമെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു വൺ തേർട്ടി നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ നമുക്ക് ഏറ്റവും കുറച്ച് കാലമായിട്ട് നമ്മൾ കാന്ത വല്ലാതെ ചെയ്യുന്നില്ലായിരുന്നു. ഇതങ്ങനെ വരുന്നു printed kantha forty four inch width one thirty. ഇതിങ്ങനെ ടോപ്പ് ബോട്ടം ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. കോട്ട് സെറ്റ് പോലെ ചെയ്യണമെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം കേട്ടോ. സിംഗിളായിട്ട് സെറ്റായിട്ട് വാങ്ങണം നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ വരുന്നു വൺ തേർട്ടി നൂറ്റി മുപ്പത് രൂപ. ആ ഒരു കളർ ഇങ്ങനെ വരുന്നു. ഇനി ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കളറായതാ നമ്മുടെ ഒരു റാണി പിങ്ക് പിങ്ക് വീണ്ടും ബ്രൈറ്റ് കളേഴ്സ് വീണ്ടും ഇങ്ങനെ മാർക്ക് ഒരിടയ്ക്ക് മൊത്തം പേസ്റ്റൽ കളേഴ്സിൽ പോയിരുന്നല്ലോ, ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ വീണ്ടും ഡാർക്ക് കളേഴ്സിലേക്കൊക്കെ വന്നു തുടങ്ങിയ ആൾക്കാർ അങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു forty four inch width one thirty ഇങ്ങനെ വരുന്നു. അത് ഇതിങ്ങനെ വരുന്നു. ടോപ്പ് ഇത് ചെയ്യുക, അത് ബോട്ടം ചെയ്യുക, അതായിരിക്കും കൂടുതൽ നല്ലത്. ചിലർ തിരിച്ച് ചെയ്യും, പാട്ടിയാല ടൈപ്പ് ബോട്ടം ഒക്കെ ചെയ്യുന്നവർ ഇത് കുറച്ചുകൂടി ലൂസ് പാറ്റേണിൽ ബോട്ടം ചെയ്തിട്ട് വീണ്ടും ആ ഒരു ഷോർട്ട് കുർത്തയൊക്കെ ട്രെൻഡിങ് വരുന്നുണ്ട്. അപ്പോൾ അത് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അതങ്ങനെ വരുന്നു വൺ തേർട്ടി നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. അടുത്ത നമ്മുടെ ജനപ്രിയ താരമാണ് നമ്മുടെ nighty bit as running material. Nighty ബിറ്റിൻ്റെ അതേ ഒരു ടൈപ്പിൽ വരുന്നത് നമ്മൾ ഡി സി എമ്മിലൊക്കെ വരാറുണ്ടായിരുന്നില്ലേ, ആ ഒരു ടൈപ്പ് ഫാബ്രിക് റണ്ണിങ് മെറ്റീരിയൽ ആയിട്ട് നമുക്ക് ഇതിൻ്റെ ഒരുപാട് ഡിസൈൻസ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് ഡിസൈൻ, ഇതിൽ രണ്ട് ഡിസൈൻ ഉള്ളൂ, പിന്നെ അതിൽ മൂന്ന് ഡിസൈൻ വീതമുണ്ട്. അപ്പോൾ അതിന് നമ്മളൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലാണ് കാണിക്കുന്നത്. സാധാരണ ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് കൂടുതൽ പേര് ഓപ്റ്റ് ചെയ്യാറുണ്ട് ഇതിൽ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീതി കുറവായതുകൊണ്ട് നിങ്ങൾ രണ്ടര മീറ്റർ എടുക്കുന്നവർ മൂന്ന് മീറ്ററെങ്കിലും എടുക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടാവും. പിന്നെ ബോട്ടത്തിന് ടു മീറ്റേഴ്സ് എടുക്കാം. ടു മീറ്റേഴ്സിൽ നമുക്ക് കൃത്യമായിട്ട് ഒരു നോർമൽ സൈസിന്, പ്ലസ് സൈസുള്ളവർ അതിന് കൂടുതലായിട്ട് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ടോപ്പ്, ഇഷ്ടമുള്ളത് ബോട്ടം, അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. തേർട്ടി ഫോർ ഇഞ്ച് എടുത്ത് ചിലത് മുപ്പത്തിനാല്, ചിലത് മുപ്പത്തി അഞ്ചൊക്കെ വരുന്നുണ്ട്. എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് പ്രിന്റ് ഇതാ വരുന്നു. ഇങ്ങനെ നല്ലൊരു ബ്രൈറ്റ് റെഡ് ഷെയ്ഡിലാണ്, നല്ല ഒരു നല്ല റെഡ് ഷെയ്ഡുകളാണ് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഇത്രേ വരുന്നുള്ളൂ, ഇത്രയൊന്നും വരുന്ന കുഞ്ഞൻ തുണികളാണിത്. അങ്ങനെ വീതി ഇത്രേ വരുള്ളൂ, ഇതങ്ങനെ വരുന്നു. എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപ അതങ്ങനെ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റായിട്ട് വേണമെങ്കിലും വാങ്ങാം, സിംഗിളായിട്ട് വേണമെങ്കിലും വാങ്ങാം. അതങ്ങനെ വരുന്നു. നൈറ്റി അത് ഇങ്ങനെ വരുന്നു, എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അടുത്ത കളർ ഇതാ വരുന്നു, നല്ലൊരു ഡാർക്ക് മെറൂൺ, ഒരു ബർഗണ്ടിയിലേക്ക് എത്തുന്ന ഒരു കളറാണിത്. ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് എന്ന് പറയില്ലേ, അതിൽ മൂന്ന് ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെ അജ്രക് ടൈപ്പ് ഓഫ് ഒരു പ്രിൻറ്റിങ്, അജ്രക്കിൻ്റെ പോലത്തെ ഒറിജിനൽ അജ്രക്കല്ല, ആ ഒരു പേരിൽ ഇപ്പോൾ ഒരുപാട് പ്രിൻറ്റുകൾ വരുന്നുണ്ടല്ലോ, ആ ഒരു ആ ഒരു പാറ്റേൺ ഹിറ്റ് ആയതോടുകൂടി. അപ്പോൾ അത് അങ്ങനെ വരുന്നു ഫസ്റ്റ് പ്രിൻറ്റ്. അപ്പോൾ ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാനാണെങ്കിൽ ഫൈവ് മീറ്റേഴ്സ് എടുക്കുക. നൈറ്റ് ഡ്രസ്സ് ടു പീസൊക്കെ ചെയ്യാൻ ഷോർട്ട് ടോപ്പ് ആണെങ്കിൽ ഫോർ മീറ്റേഴ്സ് മതിയായിരിക്കും. ഇങ്ങനെ വരുന്നു. ഒരേ ഫാബ്രിക് ആണെങ്കിൽ, രണ്ടും വേറെ വേറെ ആണെങ്കിൽ ടോപ്പിനും ബോട്ടത്തിനും ഏത് ബോട്ടത്തിനും ഏകദേശം ടു മീറ്റേഴ്സ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്നു. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ ഡിസൈൻ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോളൂ. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ ഇങ്ങനെ വരുന്നു. ഈ ഒരു ടൈപ്പ് ഡ്രസ് കോഡിനായിട്ടൊക്കെ വേണമെങ്കിൽ നിങ്ങൾ നേരത്തെ പറയണം. അപ്പോൾ നമുക്കിനി കമ്മിങ് വരാൻ പോകുന്നതിൻ്റെ ഫോട്ടോസ് അയച്ചു തന്നിട്ട് ഓർഡർ എടുക്കാൻ പറ്റും. കാരണം വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേർക്ക് ക്വാണ്ടിറ്റി കൊടുക്കാനുണ്ടാവില്ല. മറ്റേ റെഡിലൊരു ഫ്രണ്ട് നമ്മുടെ ഡ്രസ് കോഡ് അതിന് മുമ്പ് തന്നെ അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഓർഡർ വന്നു പോയതാണ്. അപ്പോൾ നമുക്ക് ബൾക്കായിട്ട് കൊടുക്കാനുണ്ടാവില്ല. വേണ്ടവർ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ വരുത്താനൊരു സാവകാശ സമയം കണ്ട് പറയണം കേട്ടോ. ഇൻഡിപെൻഡൻസ് ഡേക്കൊക്കെ ഇനി കിട്ടുന്നുണ്ടാവില്ല കേട്ടോ. ഇത് നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. പിന്നെ ഇനിയിപ്പോൾ തിരക്കിട്ട് അർജൻറ്റായിട്ടൊക്കെ ഓർഡർ ചെയ്യുന്നവർ കുറച്ച് വാങ്ങുക. ഹോം ഡി ടി ഡി സിക്കും മാരുതിക്കൊന്നും ഹോം ഡെലിവറി ഇല്ലെങ്കിലും അതൊന്ന് ഓപ്റ്റ് ചെയ്യുന്നത് നല്ലത്. അവിടെ പോയി വാങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പരി പരിചയമുള്ള ഓട്ടോക്കാരെയൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർ വാങ്ങിക്കൊണ്ട് തരുമല്ലോ. കാരണം പോസ്റ്റ് കുറച്ച് ഡിലേ വരുന്നുണ്ട്. അവരുടെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടന്നിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അവർ കറക്റ്റായി വരുന്നുള്ളൂ. വീണ്ടും ഈ രണ്ട് ദിവസങ്ങൾ കുറച്ച് താമസം വരുമെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ചിലപ്പോൾ താമസം വരാം കിട്ടാനായിട്ട്. പോസ്റ്റാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കിട്ടും, പക്ഷേ ഇത് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അത് ഒരു മെയിൻ കാര്യമാണ്. കാരണം ഇനി പ്രത്യേകിച്ച് ഓണം ഫെസ്റ്റിവലൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കിട്ടാൻ ചിലപ്പോൾ താമസം വരും. പൊതുവെ ഡി ടി ഡി സിക്ക് പോലും ആദ്യത്തേക്കാളും കുറേ ബൈ റോഡ് പോകുമ്പോൾ അവർ പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു, കുറച്ച് ഡിലേ വരുന്നുണ്ട് എന്ന്. ഫാസ്റ്റ് സർവീസ് ആണെങ്കിൽ പോലും കുറച്ച് താമസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നിപ്പോൾ ഒക്കെ ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ ഇനി ഓണം കളക്ഷൻസ് സൺഡേ വീഡിയോയിൽ കാണിച്ചിരുന്നു, കണ്ടിട്ടുണ്ടല്ലോ അല്ലേ. പിന്നെ ഇങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കൊച്ചു കൊച്ചു മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ടൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ വെയർ ചെയ്തത് അന്നത്തെ സൺഡേ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ഞാൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ഞാനൊരു യാത്രയിൽ ഉപയോഗിച്ചിരുന്നു, പിന്നെ വാഷ് ചെയ്തു, മേജർ ഇഷ്യൂസ് ഒന്നുമില്ല. ഞാൻ colour guard use ചെയ്തിട്ടില്ല, പെട്ടെന്ന് വന്ന് ഇങ്ങനെ തങ്കെടുത്ത് എനിക്ക് കഴുകി തന്നു. പക്ഷേ കളർ ചെയ്ത് ഇളകിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് പിടിച്ചേനെ, കളറൊന്നും ഇളകിയിട്ടില്ല. പക്ഷെ നിങ്ങൾ എന്തായാലും ഈ ഒരു ടൈപ്പ് ഓഫ് ഇത് ഹാൻഡ് ഡൈഡ് ആണ്. ഈ ഒരു ടൈപ്പ് ഓഫ് അജ്രക് ഇങ്ങനെ ഹാൻഡ് ബ്ലോ ഹക്കോബ വരുന്നത്. നമ്മൾ നോർമൽ ഹക്കോബ നിങ്ങൾക്കറിയാം, നമ്മൾ വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്ററിലാണ് റേറ്റ്, വർക്ക് ബിഗ് വിഡ്ത്തിൽ വരുന്നത്. ഇത് വീതി കുറഞ്ഞതാണ്, പക്ഷേ റേറ്റ് കൂടുതലുണ്ട്. അതിൻ്റെ കാരണം ഇത് ഹാൻഡ് ഡൈ ചെയ്തിട്ട് ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ നമ്മളിപ്പോൾ ഞാൻ പറയാം, ബെൻസ് കാറിനും നാനോ കാറിനും ഒരേ റേറ്റ് അല്ല. പക്ഷെ എല്ലാവർക്കും ബെൻസ് ഓപ്റ്റ് ചെയ്യാൻ പറ്റില്ല, എല്ലാവർക്കും നാനോ പറ്റാൻ പറ്റാത്തവരും ഉണ്ട്. ഒരു സൈക്കിൾ പോലും ലക്ഷറി ആയിരുന്ന ആൾക്കാരുണ്ട്. അത് നമ്മൾ ഓരോ മനുഷ്യരുടെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യത്യാസമുണ്ട്. പക്ഷെ നമുക്ക് പറ്റുന്ന നമുക്ക് വാങ്ങുക, വാങ്ങുന്നവർ വാങ്ങിക്കോട്ടെ, അത് ചിന്തിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഹക്കോബയിലും ഇങ്ങനത്തെ ടൈപ്പിൽ വരുന്നതിലും നമ്മൾ പ്രിന്റഡ് ഹക്കോബ സാധാ വരുന്നത്, ഡിജിറ്റൽ പ്രിന്റ് വരുന്നത്, അപ്പോൾ അത് കുറച്ചും കൂടെ അത് കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നസ് കൂടുതലായിട്ടാണ് തോന്നുന്നത്. ശരിക്കും നാച്ചുറലായിട്ട് വരുന്ന കലങ്കാരി, അജ്രക്ക്, ഹാൻഡ് ബ്ലോക്ക് എന്നൊക്കെ പറയുന്നത് ഒരു ഡൾ ഫിനിഷിങ്ങിലാണ് വരിക. അത് എപ്പോഴും മനസ്സിലാക്കണം. അത് നമ്മൾ ഈ ഒരു ലൈറ്റിലെടുക്കുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് നിങ്ങൾക്ക് ഷൈനിങ് കൂടുതലാണ്. പക്ഷെ ആദ്യമായിട്ട് ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ കോട്ടണിലൊക്കെ ഡൾ ഡൾ ഫിനിഷിങ് എന്ന് ഞാൻ പറയുന്ന ഓരോ ഫാബ്രിക്കൊക്കെ വാങ്ങുന്നവർ വിരോധമില്ലെങ്കിൽ ഒന്ന് വന്നിട്ട് നോക്കി വാങ്ങുന്നത് നല്ലതാണ്. ഫാബ്രിക്കിനെ കുറിച്ച് ഐഡിയ ഇല്ലാത്തവർ, അല്ലാത്തവർക്ക് കുഴപ്പമില്ല, നമുക്ക് മനസ്സിലാക്കുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഹക്കോബ തന്നെ പല റേഞ്ചിലുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ചെയ്യുന്നത് വേറൊരു ടൈപ്പ്, കുറച്ച് വൺ എയ്റ്റി ആ റേഞ്ചാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ജോർജറ്റ് ഹക്കോബ ആകുമ്പോൾ ജോർജറ്റിൽ വരുമ്പോൾ കുറച്ചുകൂടെ റേഞ്ച് കൂടുതലായിട്ട് വരും. പിന്നെ നമ്മൾ ഈ ഒരു ടൈപ്പ് ബ്ലോക്ക് പ്രിന്റ് വരുമ്പോൾ കുറച്ചുകൂടെ റേറ്റ് കൂടുതലായി വരും. ഓരോന്നിനും ഓരോ റേറ്റ്. പിന്നെ നമ്മൾ ഒരു ഞാൻ പറയാം, നമുക്ക് ഇന്ത്യൻ റെയിൽവേ റെയിൽവേ ഉണ്ട്. റെയിൽവേയിൽ നമുക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്, സ്ലീപ്പർ കോച്ചുകളുണ്ട്, A C second A C ഉണ്ട്, പിന്നെ ഫസ്റ്റ് എ സി കൂപ്പർ സംവിധാനങ്ങളുണ്ട്, ബി വൺ എ വൺ അങ്ങനെയുള്ളതുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ പോലെ നമുക്ക് ഓരോന്നിൽ കയറാം. എന്ന് വെച്ചിട്ട് ഇന്ത്യൻ റെയിൽവേയിൽ ബാക്കി എ സി എല്ലാം നിർത്തണം എന്ന് പറയാൻ പറ്റില്ലല്ലോ, അതിൽ പോകുന്നവർ അതിൽ പോയിക്കോളും. അപ്പോൾ ഓരോ ടൈപ്പ് ഫാബ്രിക്കിൻ്റെ വീഡിയോ ചെയ്യുമ്പോഴും അത് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ഇനിയിപ്പോൾ ഇത് വലിയതായിട്ട് പറയല്ല, പക്ഷെ നമുക്ക് ഈ പ്രാവശ്യം സൺഡേ വീഡിയോയിൽ നമുക്ക് ഈ ഒരു ടൈപ്പ് മെറ്റീരിയലാണെന്ന് ആദ്യം കഴിഞ്ഞത്. അപ്പോൾ അത് വാങ്ങുന്നവന് ആളുണ്ടാവും, ഉള്ളവർ വാങ്ങിക്കോട്ടെ. കാരണം ഒന്ന് രണ്ട് ആൾക്കാരുടെ ഒരു ശുഷ്കാന്തി കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഇവിടെ പറയാൻ കാരണം. കാരണം ഇമ്മീഡിയറ്റ്ലി വേറൊരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി നമുക്ക് ഏതായാലും ഇതെല്ലാം ഇപ്പോൾ നമുക്ക് ട്രാക്ക്, നമ്മൾ യൂട്യൂബിൻ്റെ ഒരു ക്രിയേറ്റർ കണ്ട ക്രിയേറ്റർ പാർട്ട്ണർഷിപ്പ് പോളിസിയിലൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കിത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് യൂട്യൂബിന് റിയ റിപ്പോർട്ട് ചെയ്യാനും പറ്റും. ഒരു അക്കൗണ്ട് ഉണ്ടാക്കി വില കൂടുതലാണ് എന്ന് പറഞ്ഞ് നമ്മൾ വിലയുള്ള മെറ്റീരിയൽ കാണിക്കുമ്പോഴത്തേ വില വിലയുള്ളതിന് വില ഉണ്ടാവും. അത് വാങ്ങുന്നവർ വാങ്ങിക്കോട്ടെ, നമുക്ക് ഏത് റേഞ്ച് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും വാങ്ങാം. ഇപ്പോൾ ഞാൻ പറയാം, നമുക്ക് ഇത് ഇതിൽ ഞാൻ ഇപ്പോൾ ഈ ഒരു ടൈപ്പിൽ നമുക്ക് നൈറ്റി ഞാനെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോപ്പായിട്ട് ചെയ്യുന്ന ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോട്ട് സെറ്റ് പോലെ ചെയ്ത് കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഏതും ഓരോരുത്തരുടെ സാഹചര്യം പോലെ ഇഷ്ടമുള്ളത് പോലെ വാങ്ങിക്കോട്ടെ, അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. എപ്പോഴും ഒരു പോസിറ്റീവായിട്ടൊരു ആറ്റിറ്റ്യൂഡ് മെയിൻറ്റെയിൻ ചെയ്താൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.